പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, തുടർച്ചയായിട്ട് ഒരുപാട് ചെറിയ ടീമുകൾക്കെതിരെയൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഹോങ്കോങ് ആയിട്ട് ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇന്ത്യൻ ടീം പരാജയപ്പെട്ടു. I S എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ വളരെ നിരാശ നൽകുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മാത്രമല്ല, നിലവിലെ കോച്ചായിട്ടുള്ള മനോളോ മാർക്കസ് തന്നെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനോളോ മാർക്കസ് ടീം വിട്ടേക്കും. മനോളോ മാർക്കസിനെ പോലത്തെ ഒരു കോച്ചിന്റെ കീഴിലും താരങ്ങൾ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്തുകൊണ്ടാണ് താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് എന്നാണ് ആരാധകരെല്ലാം ചോദിക്കുന്നത്. ഫിഫ റാങ്കിങ്ങിൽ മറ്റുള്ള ടീമുകൾ മുന്നിലേക്ക് വരുമ്പോൾ ഇന്ത്യ പിന്നോട്ടേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളുടെ ഈ ഒരു മെൻറ്റാലിറ്റി മാറ്റിയില്ലെങ്കിൽ ടീം ഇനിയും തകർന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അടുത്ത സീസണിലേക്ക് വേണ്ടി kerala blasters ടീമിലേക്ക് എത്തിച്ച പുതിയ പരിശീലകനായിരുന്നു ഡേവിഡ് കാറ്റല. അദ്ദേഹത്തിനോടൊപ്പം തന്നെ റാഫ മോണ്ടിനെഗ്രോ എന്നൊരു പരിശീലകൻ കൂടി ടീമിൽ ജോയിൻ ചെയ്തിരുന്നു. സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടായിരുന്നു ഈ രണ്ട് കോച്ചുകളും ജോയിൻ ചെയ്തിരുന്നത്. എന്നാൽ ഫലം നിരാശ തന്നെയായിരുന്നു. നിലവിലിപ്പോൾ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് റാഫ മോണ്ടിനെഗ്രോ എന്ന ഒരു കോച്ച് kerala blasters ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. നയൻറ്റി സ്റ്റോപ്പേജ് എന്നൊരു പേജാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡേവിഡ് കാറ്റലയോടൊപ്പം സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ടായിരുന്നു റാഫ ടീമിലെത്തിയിരുന്നത്. വളരെ കുറഞ്ഞ കാലയളവിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടു പോവുകയാണ്. അടുത്ത സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകില്ല എന്ന് റാഫ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, എക്സിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഈ ഒരു അവസരം തന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോട് നന്ദി പറയുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.